നമസ്കാരം. ഓസ്ട്രിയക്കാരനായ ഒരു യുദ്ധകാര്യ വിദഗ്ധനുണ്ട്, ടോം കൂപ്പർ എന്നാണ് പേര്. അന്താരാഷ്ട്ര കാര്യത്തിലെ യുദ്ധവും നയതന്ത്രവുമൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി വിശദീകരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ടോം കൂപ്പറുമായി the mint എന്ന് പറയുന്ന നാഷണൽ ന്യൂസ് പേപ്പർ ഒരു പോഡ്കാസ്റ്റ് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. വളരെ വ്യക്തമായി ടോം കൂപ്പർ പറയുന്നു, ഇന്ത്യയുടെ ആക്രമണത്തിൽ നിന്നും തലപൊക്കാൻ ഉടനെയെങ്ങും പാകിസ്ഥാന് കഴിയില്ലെന്ന്. പാകിസ്ഥാന് അണുവായുധമുണ്ടായിരുന്നിരിക്കാം, എന്നാൽ അതൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ ജാമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നാണ് ടോം കൂപ്പറുടെ അഭിപ്രായം. വാസ്തവത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ ഇന്ത്യക്കുണ്ടായ മേൽക്കൈ എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്. പ്രതിപക്ഷം ഇപ്പോഴും സംശയം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴും ലോകരാഷ്ട്രങ്ങൾ, നയതന്ത്ര വിദഗ്ധർ, യുദ്ധവിദഗ്ധർ, മിലിറ്ററി കാര്യ ലേഖകരൊക്കെ പറയുന്നു, എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ കൃത്യമായ സൂക്ഷ്മതയോടെ പാകിസ്ഥാന്റെ നടുവൊടിച്ചതെന്ന്. പക്ഷെ അവിടെയൊന്നും ഇന്ത്യ അവസാനിപ്പിക്കുന്നില്ല, അടുത്ത സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഈ പ്രതിസന്ധിയിൽ ഇന്ത്യക്ക് ഒരു കാര്യം ബോധ്യമായി, അമേരിക്കയെ വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കും എന്ന് കരുതി മുമ്പോട്ട് പോവുക സാധ്യമല്ല. അമേരിക്കയിൽ മാറി വരുന്ന ഭരണാധികാരികളുടെ രാഷ്ട്രീയ നിലപാടനുസരിച്ച് അവർ നയം മാറ്റാം. അവരവരുടെ താല്പര്യം മാത്രമേ സംരക്ഷിക്കൂ. ട്രംപിനെ പോലുള്ളവർ മുതലെടുപ്പിന് വേണ്ടി രംഗത്ത് വരുന്നു എന്നല്ലാതെ ആവശ്യ സമയത്തെ സഹായിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ കൃത്യമായ അകലം പാലിച്ചതിൽ ഇന്ത്യക്ക് ഇപ്പോൾ അഭിമാനിക്കാം. അന്ന് അമേരിക്കയും സഖ്യകക്ഷികളും യുക്രൈന് വേണ്ടി നിലയുറപ്പിച്ചപ്പോൾ ഇന്ത്യ റഷ്യയെ തള്ളിപ്പറഞ്ഞില്ല. റഷ്യയുമായി വ്യാപാര ബന്ധത്തിലേർപ്പെട്ടു. വില കുറഞ്ഞ എണ്ണ ഇന്ത്യ കാര്യമായി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. ഇന്ന് റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ വ്യാപാര പാർട്ട്ണർ ഇന്ത്യയാണ്. ആ നിലപാട് ശരിയാണ് എന്ന് തെളിയിക്കുകയാണ് വാസ്തവത്തിൽ ഇപ്പോഴത്തെ അമേരിക്കയുടെ കാലുവാരൽ തെളിയിച്ചത്. അതുകൊണ്ട് തന്നെ അല്പം അകലേക്ക് അമേരിക്കയെ തള്ളിമാറ്റി റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. റഷ്യയുമായുള്ള ബന്ധത്തിന് ഇന്ത്യക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കയ്ക്ക് അല്പം ഭയാശങ്കയുണ്ടാവും. രണ്ട്, അമേരിക്കയുടെയും ഇന്ത്യയുടെയും പൊതുശത്രുവായ ചൈനയെ ഒന്ന് ചങ്കെടുപ്പിക്കാം. ചൈനയും റഷ്യയും തമ്മിലുള്ള ബന്ധം അതിശക്തമായി വളർന്നു പന്തലിക്കുകയാണ്. വാസ്തവത്തിൽ ചൈന ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഒരു ഭീഷണിയാണ് എന്നത് വ്യക്തമാണെങ്കിലും റഷ്യയുമായുള്ള ചൈനയ്ക്കുള്ള ബന്ധം ഇന്ത്യക്ക് ഗുണകരമാകും എന്ന കണക്കുകൂട്ടലിലാണ് നമ്മൾ റഷ്യയോട് ബന്ധം നിലനിർത്തുന്നത്. എന്നാൽ റഷ്യയും ചൈനയും തമ്മിൽ പരസ്പര ബന്ധം വളരുമ്പോഴും അവർ സംശയത്തോടെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. റഷ്യയെ സെക്കൻഡ് പാർട്ണറാക്കി കരുതിക്കൊണ്ട് അല്ലെങ്കിൽ ജൂനിയർ പാർട്ണറായി കരുതിക്കൊണ്ട് ചൈന വലിയേട്ടൻ കളിച്ചു തുടങ്ങി എന്ന പരാതി റഷ്യക്കുണ്ട്. അമേരിക്കയെ പോലും നിലം തൊടാൻ അനുവദിക്കാതെ മുൻപന്തിയിലെത്തി ലോക പോലീസ് കിരീടം തലയിൽ വയ്ക്കുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. അതുകൊണ്ട് റഷ്യ ജൂനിയർ പാർട്ണറാക്കിക്കൊണ്ട് മുമ്പിൽ നിൽക്കാനാണ് ചൈന ശ്രമിക്കുന്നത്. റഷ്യയുടെ ഫാർ ഈസ്റ്റേൺ പ്രദേശങ്ങളിൽ റഷ്യൻ സർക്കാരിനേക്കാൾ സ്വാധീനം ചൈനയ്ക്കുണ്ടാവുന്നു എന്ന സംശയം ശക്തമാണ്. റഷ്യയുടെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്നായ വ്ളാഡിവോസ്തോക്കിന്റെ നിയന്ത്രണം പതിയെ പതിയെ ചൈനയുടെ കയ്യിലേക്ക് പോകുന്നു എന്ന ആശങ്ക. ഇതൊക്കെ ലാക്കാക്കിക്കൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി narendra modi മെയ് മാസം ആദ്യം റഷ്യ സന്ദർശിക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതടക്കമുള്ള എല്ലാ സന്ദർശനങ്ങളും വെട്ടിച്ചുരുക്കേണ്ടി വന്നു. ഇപ്പോൾ യുദ്ധാനന്തരം ഇന്ത്യ ആദ്യമായി റഷ്യയിലേക്ക് അയക്കുന്നത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെയാണ്. അടുത്തയാഴ്ച അജിത് ഡോവൽ റഷ്യയിലേക്ക് പറക്കുന്നത് ചരിത്രപ്രധാനമായ ചില ദൗത്യം മോദിക്ക് വേണ്ടി ഏറ്റെടുത്തുകൊണ്ടാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒന്ന്, രണ്ടായിരത്തി പതിനെട്ടിൽ കരാറിൽ ഒപ്പുവെച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യ കൈപ്പറ്റി തുടങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം പുതിയ ഓർഡർ കൊടുക്കുന്നതിനും നേരത്തെ ഓർഡർ ചെയ്ത അഞ്ചെണ്ണവും പൂർത്തിയാക്കുന്നതിനുമുള്ള ചർച്ചകൾക്ക് വേണ്ടിയുള്ള യാത്രയാണ്. ആദ്യത്തേത് പഞ്ചാബിൽ നിലയുറപ്പിച്ച് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം കരുത്താർജിച്ചിരുന്നു. എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രം മാത്രമല്ല, ഇന്ത്യയുടേതായ പ്രതിരോധ സംവിധാനങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആക്രമണ ഭീഷണിയെ പോലും നേരിട്ടു. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ അമേരിക്കയും ചൈനയും രണ്ട് വശത്തായി മൗനം പാലിച്ച് മാറി നിൽക്കുമ്പോൾ റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും എസ് ഫോർ ഹൺഡ്രഡ് ഓർഡർ പൂർണ്ണമാക്കി കൂടുതൽ വേഗതയിൽ എത്തിക്കാനുമുള്ള ദൗത്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രയുടെ സുരക്ഷിതത്വം അമേരിക്കയ്ക്ക് പോലും അവകാശപ്പെടാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ അടക്കമുള്ളവർ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അമേരിക്ക ഗോൾഡൻ ഡോം എന്ന പേരിൽ പുതിയ വ്യോമ പ്രതിരോധ സംവിധാന നിർമ്മാണത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ ഇന്ത്യ കൂടുതൽ കരുത്തുള്ളതായി മാറുകയാണ്. അതുകൊണ്ട് എസ് ഫോർ ഹൺഡ്രഡിന്റെ ഓർഡർ കൊണ്ടുവരിക പ്രധാന ലക്ഷ്യമായിരിക്കും. അത് മാത്രമല്ല ഈ യാത്രയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സജീവമായിരുന്ന ഇൻഡോ റഷ്യ മാരിടൈം കോറിഡോർ ശക്തിപ്പെടുത്താനുള്ള ചർച്ചകൾ ആരംഭിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മാറിയ സാഹചര്യത്തിൽ ഏറ്റവും സുപ്രധാനമാണ് ചെന്നൈയിൽ നിന്നും വ്ളോഡിവോസ്തോക്ക് വരെയുള്ള ഈ സീ റൂട്ട്. വ്ളോഡിവോസ്തോക്ക് തുറമുഖത്തിൽ ചൈനയ്ക്ക് സ്വാധീനമുണ്ടെങ്കിലും ആ സ്വാധീനം കൂടുതൽ ശക്തമായി തുടരാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല. മോസ്കോയിൽ നിന്നും ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്ററാണ് വ്ളാഡിവോസ്തോക്കിലേക്ക്. എന്ന് വെച്ചാൽ റഷ്യൻ തലസ്ഥാനത്തു നിന്നും റഷ്യയുടെ ഫാർ ഈസ്റ്റേൺ തലസ്ഥാനത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യണമെങ്കിൽ കുറഞ്ഞത് ഏഴ് ദിവസമെങ്കിലും വേണ്ടിവരും. അത്രയും ദൂരമുള്ള ഈ വ്ളാഡിവോസ്തോക്കിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു എന്ന ആശങ്ക കൂടി ഇന്ത്യയെ കളത്തിലിറക്കാൻ റഷ്യ പ്രേരിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി നേരിട്ട് വ്ളോഡിവോസ്തോക്ക് സന്ദർശിക്കുകയും ചെന്നൈയിൽ നിന്ന് വ്ളോഡിവോസ്തോക്കിലേക്ക് റഷ്യയുമായി ചേർന്നുകൊണ്ട് നോർത്തേൺ സീ റൂട്ട് ഉണ്ടാക്കാനുള്ള ധാരണയിലെത്തുകയും ചെയ്തിരുന്നു. ചൈനയുടെ എതിർപ്പടക്കമുള്ളവ കണക്കിലെടുത്ത് അത് മെല്ലെ പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഷ്യയും ഇന്ത്യയും സഹകരിച്ച് വ്ളാഡിവോസ്തോക്കിൽ ഒരു സാറ്റലൈറ്റ് നഗരം തന്നെ പണിയാനാണ് ഇന്ത്യയുടെ ഐഡിയ. അതിനുള്ള അനുമതി റഷ്യ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം വിപുലപ്പെടുത്താനുള്ള ഒരു ഉപഗ്രഹ നഗരം തന്നെ അവിടെ വളർത്തിയെടുക്കാൻ ഇന്ത്യ ശ്രമിക്കുകയാണ്. അതിനാവശ്യമായി വരുന്ന ശതകോടികൾ ഇന്ത്യ മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ചൈനയുടെയും ദക്ഷിണ കൊറിയയുടെയും അതിർത്തിയിലാണ് റഷ്യയുടെ വ്ളാഡിവോസ്തോക്ക്. കടുത്ത തണുപ്പുള്ള ഈ പ്രദേശത്ത് പലപ്പോഴും റഷ്യൻ സർക്കാരിന്റെ കണ്ണെത്താറില്ല. അവിടേക്കാണ് ഇന്ത്യയുടെ എത്തിനോട്ടം. ഇന്ത്യയുടെ നിയന്ത്രണത്തിലായിരിക്കും വ്ളാഡിവോസ്തോക്കിൽ സ്ഥാപിക്കുന്ന സാറ്റലൈറ്റ് നഗരം വരിക. അവിടെ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ റഷ്യയുടെ മുഖ്യ പാർട്ട്ണറാവും. ചൈനയ്ക്ക് അതൃപ്തി ഉണ്ടെങ്കിലും അത് പരസ്യമാക്കാനോ വെല്ലുവിളിക്കാനോ അവർ ഇതുവരെ ഒരുങ്ങിയിട്ടില്ല. ഇപ്പോൾ യൂറോപ്പിലേക്കുള്ള കപ്പൽ ഗതാഗതം സൂയസ് കനാലിലൂടെ പോകുന്നതിന്റെ ഏതാണ്ട് പകുതിയോളം സമയം മതിയാവും പുതിയ നോർത്ത് സീ റൂട്ടിൽ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിനുവേണ്ടി രണ്ട് ട്രില്യണിലധികം അമേരിക്കൻ ഡോളർ റഷ്യ നേരത്തെ തന്നെ നീക്കിവെച്ചതാണ്. ഇന്ത്യയും അതിൽ പങ്കുപറ്റിക്കൊണ്ട് മുഖ്യ പാർട്ട്ണറാകുമ്പോൾ തന്ത്രപരമായ വിജയം അതും ചൈനയുടെ മൂക്കിന് കീഴെ ഇന്ത്യ നടത്തുകയാണ്. അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും കൂടുതൽ ബന്ധം റഷ്യയോട് തന്നെയാണ് എന്നും ഇന്ത്യ പ്രഖ്യാപിക്കുമ്പോൾ അമേരിക്കൻ നയതന്ത്ര മേഖലയിൽ ഞെട്ടലുണ്ടായിട്ടുണ്ട്. കശ്മീർ വിഷയത്തിലടക്കം അനാവശ്യമായി ട്രംപ് ഇടപെട്ട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതടക്കം ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം സാഹചര്യത്തിൽ അമേരിക്കയ്ക്കുള്ള മറുപടി കൂടിയാണ് റഷ്യയുമായുള്ള ഉയർന്ന ബന്ധം. റഷ്യ ഒറ്റപ്പെടുത്താൻ പാശ്ചാത്യ ലോകം ശ്രമിക്കുമ്പോൾ റഷ്യ ചേർത്ത് പിടിച്ച് ഇന്ത്യ നേട്ടം കൊയ്യുകയാണ്. റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, റഷ്യയുടെ ചൈനീസ് അതിർത്തിയിലാണ് ഈ തുറമുഖം എന്നതുകൂടി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായി മാറുന്നു. ചൈനയെയും അമേരിക്കയും ഒരുപോലെ ആശങ്കപ്പെടുത്തി റഷ്യ ചേർത്ത് പിടിച്ച് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം വളർത്താൻ ഉയർത്താനുള്ള നീക്കമാണ് മോദി സർക്കാർ ഇപ്പോൾ നടത്തുന്നത്.